ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്. ഒരു മോനും ഒരു മോളും കൂടി. ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല, ഞങ്ങളുടെ മോനും മോളും. സുരേഷ് സുരേഷ് എല്ലാം ഞാൻ സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും, എപ്പോഴും ഉണ്ടല്ലോ.
സഹോദരനെ പോലല്ല, സഹോദരൻ തന്നെയാണ്.
പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് ഇന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം. നമസ്കാരം. ഞങ്ങളുടെ സന്തോഷം എത്രമാത്രമാണെന്ന് അതൊരു ഒരു വാക്കിലിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വതിയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് താലി ചാർത്താൻ ഒരു ഭാഗ്യമുണ്ടായി. അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി, എൻ്റെ കണ്ണൻ. പിന്നെ ഞങ്ങളുടെ ചക്കിമോളെത്തി. ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു മോനും ഒരു മോളും കൂടി. ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല, ഞങ്ങളുടെ മോനും മോളും. എന്തായാലും അത്രയധികം സന്തോഷം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് നിന്ന് താലി കണ്ണന് താരുവിൻ്റെ കഴുത്തിൽ താലി ചാർത്താൻ കഴിഞ്ഞതിൽ അത്ര സന്തോഷം. ഇതാണ് അച്ചോണി ഒരു
നിങ്ങളെന്തെങ്കിലും
ചേച്ചിയും പറയും, ചേച്ചിയും പറയും.
ഞാൻ ആ, ഏ, വളരെ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഈ ഒരു വർഷം ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. രണ്ട് നിശ്ചയ നിശ്ചയവും കല്യാണത്തിൻ്റെ നിശ്ചയം, പിന്നെ രണ്ട് കല്യാണം, എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനു അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി. എല്ലാം ആ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ് എല്ലാം. അത് മാത്രമേ പറയാനുള്ളൂ. എന്നും ആ, കുട്ടികളുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും അതിനൊരു അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. Thank you so much.
പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഇന്നുണ്ടായത്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട്. എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും, പണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം, അത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ എല്ലാവരോടും ഞാൻ എത്ര നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വിഷ്, അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു, നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ്, അതും ഗുരുവായൂരപ്പ സന്നിധിയിൽ.
അത് തീർച്ചയായിട്ടും.
സാധാരണ രീതിയിലൊരു വീടുകളിൽ നടക്കുന്നതല്ല, ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിൽ പോലും.
അതിൽ അങ്ങനെയില്ല, ആറ് ആറ് മാസം കഴിഞ്ഞ് ആവാന്നാണ് പറയുക, ആറ് മാസത്തിനുള്ളിൽ പാടില്ലെന്ന് പറയും. ശരി, സന്തോഷം. Thank you.
തുടർന്നുള്ള ചടങ്ങുകൾ കാര്യങ്ങളും അങ്ങനെ
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, വേറെ ഒന്നും ഒന്നുമില്ല.
പാർട്ടി കാര്യങ്ങളും
റിസപ്ഷൻ അങ്ങനെ എന്തെങ്കിലും?
അത് ഒരു ചെന്നൈയിൽ വെച്ചിട്ടൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഡേറ്റ്.
ലെവൻത്തിന്.
ഓക്കെ.
ശരി, thank you thank you.
ആ.
ആ
സഹോദരനെ പോലെ പന്തലിലുണ്ടായിരുന്നു സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ.
ആ, സുരേഷ് സുരേഷ് എല്ലാം ആ, ഞാൻ സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും, എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും.
സഹോദരനെ പോലല്ല, സഹോദരൻ തന്നെയാണ്.
എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ്, എൻ്റെ അശ്വതിയുടെ.